ബ്യൂട്ടി വർക്കുകൾ സൗജന്യമായി നേടുവാൻ ഒരു സുവർണ അവസരം. കൂത്താട്ടുകുളം ടൗണിൽ ജുവൽ ജംഗ്ഷനിൽ ഇന്ന് പ്രവർത്തനം ആരംഭിച്ച Pink Ladies Beauty Parlour and Bridal സ്റ്റുഡിയോയിലാണ് ഈ അവസരം ഒരുക്കിയിരിക്കുന്നത്. ഈ മാസം പതിനെട്ട് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെ സ്ഥാപനത്തിലെത്തുന്ന ഉപഭോക്താക്കൾക്കാണ് ഈ അവസരം ലഭ്യമാകുന്നത്. കസ്റ്റമേഴ്സിനായി ഇവിടെ ക്രമീകരിച്ചിരിക്കുന്ന കൂപ്പൺ നറുക്കെടുപ്പ് വഴി അയ്യായിരം രൂപ വരെയുള്ള സൗജന്യ സേവനങ്ങൾ ലഭ്യമാക്കുന്നതാണ്. ഇതിനു പുറമെ ഉദ്ഘാടനം പ്രമാണിച്ച് ആദ്യത്തെ അഞ്ചു ദിവസങ്ങളിൽ പ്രത്യേക ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. Smoothening, keratin, botox, permanent blow dry, nanoplastia എന്നിവയ്ക്ക് തകർപ്പൻ ഓഫറുകളാണ് പിങ്കിൽ ഉള്ളത്. ലേഡീസ് എക്സ്ക്ലൂസീവ് ബ്യൂട്ടി പാർലറായ പിങ്കിൽ ബ്യൂട്ടി വർക്ക്സിന് പുറമെ bridal ornaments, groom wedding dress എന്നിവ വാടകയ്ക്ക് ലഭിക്കും. പരിശീലനം നേടിയ സ്റ്റാഫുകളുടെ സേവനവും ഉന്നത നിലവാരത്തിലുള്ള ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവുമാണ് പിങ്കിനെ വ്യത്യസ്തമാക്കുന്നത്. വിവിധ അവസരങ്ങളിലേക്കുള്ള മേക്കപ്പുകളും മേക്ക് ഓവറുകളും ബ്രൈഡൽ മേക്കപ്പുകളും ഇതിനു പുറമെ ചർമ്മ സൗന്ദര്യ രംഗത്ത് പുത്തൻ തരംഗമായ ഹൈഡ്രാ ഫേഷ്യൽ ട്രീറ്റ്മെന്റും പിങ്കിലുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ പാർലർ സന്ദർശിക്കുക.
ഹായ്, നമസ്കാരം. ഞാൻ ഭാസി വൈക്കം. പ്രിയമുള്ളവരെ, ഇന്ന് കൂത്താട്ടുകുളത്ത് ജുവൽ ജംഗ്ഷനിൽ പിങ്ക് ലേഡീസ് ബ്യൂട്ടി പാർലർ എന്ന ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ വിവരം ഞാൻ നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഇതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. പിങ്ക് ലേഡീസ് ബ്യൂട്ടി പാർലറിന് എൻ്റെ എല്ലാവിധ ആശംസകളും. Thank you.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mozart തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.